സോപ്പ് എടുത്തോണ്ട് വെക്ക്.
ഇതിവിടെ ഇടണ്ടേ?
എന്നാ ഇത് കൊണ്ടുവെക്ക മോനുകുട്ട. എന്നാ ഇത് കൊണ്ടുവച്ചിട്ട് വാ.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
റേഷൻ കടയിൽ പോയേക്കുമായിരുന്നു. പച്ചരിയും കുത്തരിയൊക്കെ വാങ്ങിച്ചു, ഗോതമ്പ് പൊടി, പിന്നെ നമ്മുടെ എന്താണ് ചാക്കരി. ചാക്കരി കുറച്ചേ വാങ്ങിച്ചുള്ളൂ. കുത്തരി കുത്തരിയാണ് ഇവിടെ വെക്കുന്നത്, അതുകൊണ്ട് ചാക്കരി കുറച്ചേ മേടിച്ചുള്ളൂ.
ഞാൻ ഇടാം കേട്ടോ.
ഗോതമ്പ്,
തീരായി.
കുത്തരി ഇത് വെച്ച് നമ്മൾ ബിരിയാണി വെക്കുന്ന പോലെ ചോറ് വെക്കാൻ നല്ല രുചിയാട്ടോ. സാധാരണ ചോറ് വെക്കുന്നതിനെക്കാട്ടിലും രുചിയായിട്ട് കഴിക്കാം. മുത്തിന് ബൂസ്റ്റ് വേണമെന്ന്. അപ്പം ഞാൻ ജോലി കഴിഞ്ഞ് വന്ന് എന്താണ് റേഷൻ കടയിൽ പോയി ഈ മാസത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ ചോറും കറികളും ഇരിപ്പുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലായിരുന്നു കേട്ടോ. രാവിലെ സാമ്പാറൊക്കെ വെച്ചു, അതുകൊണ്ട് വേറെ പ്രത്യേകിച്ചൊന്നും വേണ്ട. അപ്പോൾ അവന് ചിലപ്പോഴൊക്കെ പറയുള്ളൂ കേട്ടോ, ആഗ്രഹം ഇങ്ങനെ പറയും, ബൂസ്റ്റ് മേടിച്ചോണ്ട് വരണമെന്നൊക്കെ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ, അവനൊരു എട്ട് പത്ത് വയസ്സ് വരെ ഈ എനർജി ഡ്രിങ്ക്സ് ഒക്കെ ഞാൻ വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. അതായത് ഹോർലിക്സും ബൂസ്റ്റും ബോൺവിറ്റയും ഒക്കെ കൊടുക്കുമായിരുന്നു. അപ്പം ഈ എനർജി എല്ലാം കൂടെ കൂടി കൂടി വല്ലാത്ത പ്രശ്നമായപ്പം ഞാനതങ്ങ് നിർത്തി വെച്ചു കേട്ടോ. അങ്ങനെ മോന് മോനുകുട്ടന് ഞാൻ അത്രയധികം അങ്ങനെ ഒന്നും കൊടുത്തിട്ടില്ല. വല്ലപ്പോഴും കൊതി പറയുമ്പോൾ മാത്രം ചെറിയ പാക്കറ്റ് മേടിച്ചോണ്ട് വരും, അങ്ങനെ കൊടുക്കും. അപ്പം ഇന്ന് എന്നോട് വിളിച്ചു പറഞ്ഞു ബൂസ്റ്റ് കുടിക്കണമെന്ന് തോന്നുന്നു, ഒരു പാക്കറ്റ് മേടിച്ചോണ്ട് വരുമോന്ന് കേട്ടോ. അപ്പം ഞാനൊരു ചെറിയ പാക്കറ്റ് മേടിച്ചോണ്ട് വന്നേ.
അപ്പം അത് ഞാൻ എടുക്കുമായിരുന്നു. പിന്നെ എൻ്റെ പ്രിയങ്ങളോട് ഇന്നലത്തെ വീഡിയോയ്ക്ക് സൗണ്ട് ഇല്ലായിരുന്നു എന്നൊരാൾ പറഞ്ഞു. സൗണ്ട് ഞാൻ പക്ഷെ വെക്കുമ്പോൾ സൗണ്ട് ഉണ്ട് കേട്ടോ. പിന്നെ സൗണ്ട് കുറവായാണെന്നാണോ പറഞ്ഞതെന്ന് അറിയത്തില്ല. സൗണ്ട് കുറവാണെന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പല്ലിന് വേദനയായിരുന്നു. ഇന്ന് ഞാൻ ഡോക്ടറെ കാണാൻ പോയി. ഡോക്ടറെ കണ്ട് ഡോക്ടർ പറഞ്ഞു കുറച്ച് ദിവസം ആൻറ്റിബയോട്ടിക് കണ്ടിന്യൂ ചെയ്താൽ ഇൻഫെക്ഷൻ ഒന്ന് കുറഞ്ഞിട്ട് പല്ലെടുക്കാൻ പറ്റാത്തത് കൊണ്ട് നമുക്ക് റൂട്ട് കനാൽ ചെയ്യുന്നത്. അപ്പം ആരോ പ്രിയങ്ങൾ എന്നോട് കമൻറ്റ് പറഞ്ഞായിരുന്നു കേട്ടോ, പല്ലെടുക്കാൻ പറ്റാത്തത് എടുക്കണ്ട, റൂട്ട് കനാൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മെഡിസിൻ കഴിക്കാൻ പറഞ്ഞു. അപ്പം ഇന്ന് അതൊക്കെയായിരുന്നു പകലത്തെ വിശേഷങ്ങൾ. പിന്നെ നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരു എന്താണ് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ ഇന്ന് മെഡിസിൻ മേടിക്കാൻ വന്നവരാട്ടോ. അപ്പോൾ Ammakkili അല്ലേ എന്നൊക്കെ ചോദിച്ചു, വീഡിയോസ് കാണാറുണ്ടെന്ന് പറഞ്ഞു. ഒത്തിരി സന്തോഷം തോന്നി. പിന്നെ വേറെന്തോ വിശേഷം ഇന്ന് ഇതൊക്കെയായിരുന്നു ഇന്നത്തെ പകലത്തെ വിശേഷങ്ങൾ, ഇതൊക്കെയായിരുന്നു. ഇനിയിപ്പം മോനിക്കുട്ടൻ്റെ തിങ്കളാഴ്ച എക്സാം തുടങ്ങും കേട്ടോ. അപ്പം കുറച്ച് നേരം ഇനി മോനിക്കുട്ടൻ്റെ അടുത്തിരുന്ന് വല്ലതൊക്കെ ഒന്ന് പഠിപ്പിക്കണമെന്നൊക്കെ കണ്ടാണ് ഇന്ന് വന്നത്. ഈ വേദന വെച്ചോണ്ട് വായലച്ചാൽ ഇനിയും കൂടിയാൽ അറിയാമല്ലോ, എനിക്ക് തലവേദന ഇളകിയാൽ ആകെപ്പാടെ ഇടങ്ങേറാവും. പിന്നെ കുറച്ച് സമയം ഒന്ന് നോക്കാം എന്ന് വിചാരിച്ചിരിക്കുക. മുത്തിന് ഇന്നത്തെ എക്സാം എന്തായാലും പറ്റിയില്ല. ആദ്യത്തെ എക്സാം മുത്ത് എന്തായാലും എഴുതിയിട്ടില്ല. അതിപ്പം
ബൂസ്റ്റോ?
Boost Boost
ghost. boost.
പിന്നെ മുത്തിന്റെ ആദ്യത്തെ എക്സാം എന്തായാലും എഴുതാൻ പറ്റില്ല.
ഞാൻ പൊട്ടിച്ചേക്കാമേ.
തിങ്കളാഴ്ചത്തെ തൊട്ടുള്ള എക്സാം എഴുതിക്കണം. എന്ന് വെച്ചാലേ എന്താണ് ഒരു വണ്ടിയൊക്കെ ഏർപ്പാട് ചെയ്തിട്ട് നമുക്ക് രാവിലെ കൊണ്ടുവിടാം സ്കൂളിൽ, അങ്ങനെ വിചാരിച്ചിട്ടോ. എനിക്ക് ലോഡ് വെച്ച് വണ്ടി ഓടിക്കാൻ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. അതുകൊണ്ടല്ല ഞാൻ അങ്ങ് കൊണ്ടുവിട്ടേനെ. അത് മാത്രമല്ല ആ സമയത്ത് എനിക്ക് ഇവിടുന്ന് ഇറങ്ങാനുള്ള പ്രയാസമുണ്ട്. മോനിക്കുട്ടനെ സ്കൂളിൽ വിടണം. പിന്നെ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു ഓട്ടോ പറയാം, ഓട്ടോയ്ക്ക് രാവിലെ അങ്ങ് വിടാം. പിന്നെ എക്സാം കഴിഞ്ഞിട്ട് കുക്കുവിനോട് പറയാം വിളിച്ചോണ്ട് വരാൻ. അങ്ങനെയൊക്കെ കണ്ടിരിക്കും കേട്ടോ. എക്സാം മിസ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമം. അതുകൊണ്ട് വിടാമെന്ന് ഓർത്തിരിക്കുക. ഇന്നത്തെ എന്തായാലും ഇന്നലത്തെ ആ ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഡോക്ടർ ഇങ്ങനെ എന്താണ് പ്രസ് ചെയ്യുകയൊക്കെ ചെയ്തപ്പോൾ കുറച്ചുകൂടെ വേദനയൊക്കെ ഉണ്ടായിരുന്നു.
ഞാൻ ഇടാമേ.
അപ്പം
ഇതാ.
രണ്ട് ദിവസം റെസ്റ്റ് ആയല്ലോ, രണ്ട് മൂന്ന് ദിവസം റെസ്റ്റ് ആയല്ലോ. കുറച്ചിടാവുള്ളൂ, മൊത്തം കൂടെ അതിനകത്ത് വീഴരുത്. മതി മതി മതി,
വെള്ളം ഉണ്ടായിരുന്നു.
മാറിക്ക് മാറിക്ക്.
പാൽ ഞാൻ ഒഴിക്കാമേ. പാലും ഞാൻ ഒഴിച്ചോളാമേ കേട്ടോ. ആ പാലൊഴിക്കുന്ന മാറ്റണം.
പാലൊഴിക്കുന്ന മാസ്റ്ററാണ്, പാലൊഴിക്കുന്ന മാസ്റ്റർ വന്നു.
ഇച്ചിരി മധുരം ഇടണോ?
വേണ്ട, മധുരം കൊണ്ട് വെക്ക്.
വേണ്ടേ? ആ വേണ്ട വേണ്ട.
വേണ്ട എനിക്ക്.
ആ അവിടെ വെക്ക്, തണുക്കട്ടെ.
അല്ല, ഇങ്ങനെ തണുപ്പിച്ചാതെ തണുക്കും.
അവിടെ എല്ലാം വീഴും, എനിക്കിനി തുടയ്ക്കാൻ വയ്യ.
ഞാൻ തണുത്തു.
മതിയൊക്കെ അവിടെ വെക്ക്.
തണുക്കട്ടെ.
അത് അങ്ങോട്ട് ഒഴിച്ച് ഫാനിന്റെ കീഴിലോട്ട് വെക്കാം.
അങ്ങനെ കുറേ നേരം എടുക്കും. അപ്പം തന്നെ ഞാൻ തുടച്ചു.
കയ്യ് വീഴല്ലേ. ഞാൻ വിചാരിച്ചു ഇതങ്ങ് കൊടുത്തിട്ട് പ്രാർത്ഥനയും പഠിത്തമൊക്കെ ആയിട്ട് അങ്ങ് പോകാന്ന് വിചാരിച്ചു. എനിക്ക് വിശപ്പൊക്കെ ഉണ്ട്, നേരത്തെ വല്ലതും കഴിക്കണമെന്നൊരാഗ്രഹം. റെസ്റ്റ് മാത്രമേ ഉള്ളോ? വല്ലതും പഠിക്കുന്നുണ്ടോ വീട്ടിൽ? ഏ മധുരം ഇവിടെ ഉണ്ടെന്ന് മോനുക്കുട്ടൻ പറഞ്ഞു.
ബൂസ്റ്റ് ഇട്ട് മധുരം ഇട്ടില്ലേ? അവന് ഭ്രാന്താ.
മധുരം ഉണ്ടെന്ന്.
ബൂസ്റ്റിന് മധുരം ഇടണ്ടേ? മധുരം ഇല്ല, നോക്കാം.
ബോൺവിറ്റയുടെ കുപ്പിക്കകത്ത് നമുക്ക് ബൂസ്റ്റ് ഇട്ട് വെച്ചാലോ? ടിന്ന് ഒത്തിരി ഉണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ പാക്കറ്റ് മേടിച്ചോണ്ട് ടിന്നെല്ലാം കൂടെ വെക്കാൻ ഇപ്പൊ സ്ഥലമില്ല. പക്ഷെ പാക്കറ്റ് മേടിച്ചാല് നമുക്ക് കുറച്ച് ലാഭമാട്ടോ. പ്രൈസ് ആണെന്നുണ്ടേലും ക്വാണ്ടിറ്റി ആണെന്നുണ്ടേലും അവർ ടിന്നിൻ്റെയും കൂടെ വില നമ്മളോട് എടുക്കും. ചോറുണ്ണാൻ രണ്ട് മുട്ട വറുത്താലോ? ഇന്ന് മീനൊന്നും ഇല്ല കേട്ടോ. മീൻ ഇരിപ്പുണ്ട്, പക്ഷെ എനിക്കിന്ന് മീൻ വേണ്ട. മീൻ മീൻകറിയുടെ ഒരു കുറച്ചിരിപ്പുണ്ട്, പക്ഷേ എനിക്ക് വേണ്ട ഇന്ന്. അതുകൊണ്ട് മുട്ട വറക്കാന്ന് വിചാരിച്ചു. മോനുകുട്ടിനെ ഈ ഉള്ളിയൊന്നും ഇല്ലാതെ വറക്കുന്ന ഇഷ്ടം കേട്ടോ. അപ്പൊ അവനും വേറൊരെണ്ണം അങ്ങനെ എടുത്തു കൊടുക്കണം. പിന്നെ നമുക്ക് അയ്യോ താഴെ പോയി. സവാള അരിഞ്ഞ് ഇച്ചിരി കുരുമുളക് പൊടിയൊക്കെ ഇട്ട് വറുത്തെടുക്കാം. പിന്നെ സാമ്പാറുണ്ട്, ചമ്മന്തിപ്പൊടിയുണ്ട്. പിന്നെ ഇന്ന് മാമിയുടെ അടുക്കല് എനിക്ക് കിട്ടിയ സ്പെഷ്യൽ എന്തുവാണെന്നറിയോ? എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു സാധനം കേട്ടോ. നമ്മുടെ ഏത്തക്കായില്ലേ, ഏത്തക്കായുടെ തൊലി തോരൻ വെച്ചത് കേട്ടോ. ഭയങ്കര ഇഷ്ടമുള്ള സാധനം. അത് മാമി ഇന്ന് വെച്ചെന്ന് പറഞ്ഞപ്പോഴേ എനിക്കറിയാം വൈകിട്ട് എനിക്ക് ഇച്ചിരി കിട്ടുമെന്ന്. മുട്ട തീരാറായി, ഇനി രണ്ടെണ്ണം എങ്ങാണ്ടേ ഇരിപ്പുള്ളൂ. ഇനി വാങ്ങിക്കണം,
കലക്കണ്ടേ?
കലക്കണം. എന്തായാലും ഇവിടെ ഉണ്ട്. ഇനി വാ, അമ്മ കഴിക്കുന്നു തരാം, വാ വരൂ.
ഒരു മുട്ട എന്തേ?
അത് മോനിക്കുട്ടിന് മാറ്റി വെച്ചേക്കും.
ഞാൻ അവിടേക്ക് മൂന്നെണ്ണം ഉണ്ടായി ഇടുവല്ലേ?
ഉം അങ്ങനെ ഇളക്കണ്ട, അല്ലാതെ സ്പൂൺ വെച്ച് ഇളക്കുന്ന പോലെ അങ്ങ് ഇളക്കിയാൽ മതി. മോനിക്കുട്ടനുള്ളത് ആദ്യം എടുക്കാം കേട്ടോ.
ഞാൻ ഇടാം മുട്ട.
ഇത് നോൺ സ്റ്റിക്ക് അല്ല കേട്ടോ, ഇത് നമ്മുടെ ഇരുമ്പിൻ്റെയാണ്. നമ്മൾ വീഡിയോസൊക്കെ ചെയ്ത് തുടങ്ങിയപ്പോൾ തൊട്ട് എല്ലാവരും എന്നോട് പറയാറുണ്ടായിരുന്നു ഇത് ഉപയോഗിക്കരുത്, ഇത് നോൺ സ്റ്റിക്ക് അല്ലേ, അതിൻ്റെ ഇതൊക്കെ പോയതാണ്, നോൺ സ്റ്റിക്ക് അല്ല കേട്ടോ. മോനിക്കുട്ടന് മുട്ട പുഴുങ്ങി കൊടുക്കാത്തത് വിഷമമായി പോയെന്നൊക്കെ ഒരാൾ പറഞ്ഞു. വയ്യായിരുന്നു, അതുകൊണ്ടാട്ടോ. പിന്നെ എങ്ങനെയാ ഇത് പുളിസ ചെയ്യുന്നത്?
അമ്മയല്ലേ
ഇത് ഇങ്ങനെ ചെയ്യാനല്ലേ എന്നോട് പറഞ്ഞത്. ദേഷ്യം വരുന്നേ. ഇച്ചിരി കുരുമുളക് പൊടിയും ഇച്ചിരി ഉപ്പും ഒക്കെ ഇട്ട് നമുക്കിതങ്ങോട്ട് എടുക്കാം. ഇത് ചോറ് കുക്കറിനകത്ത് ഇരിക്കുന്നതേ ഉള്ളൂ, അത് ഊറ്റി വെച്ചില്ല, മറന്നുപോയി. വന്ന് വന്ന ഉടനെ റേഷൻ കടയിൽ പോയി, അവിടെ ആറേമുക്കാലൊക്കെ ആകുമ്പോൾ അടയ്ക്കും. മോനിക്കുട്ടന് റെഡിയായി. ഇനിയും എനിക്കും മുത്തിനും ഉള്ളതാട്ടോ. എൻ്റെ പ്രിയങ്ങളൊക്കെ അത്താഴത്തിന് എന്തോ കഴിച്ച ചോറാണോ, എന്തൊക്കെ കറികൾ എന്നൊക്കെ കമന്റ് ഇടാവോ? ചുമ്മാ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ചോദിക്കുന്ന ഇതൊക്കെ കേട്ടോ.
പന്ന തുണി താങ്ങും.
ഞാൻ ചോറ് ഊറ്റി വെക്കട്ടെ. എന്തോത്തിനാ?
ഞാൻ പെയിന്റിങ് ചെയ്യാൻ പോവാ.
ആഹാ,
അതുകൊണ്ട് ഈ ബ്രഷിലെ വെള്ളം ഇത് തൂക്കും. കൊറേ തുണി ഉണ്ടല്ലോ അമ്മേ, അതുകൊണ്ട് ഇത് ഞാൻ സ്വന്തമായിട്ട് എടുക്കോണേ. ഇനി എനിക്ക് ആവശ്യമുണ്ട്.
ഇതാവുമ്പോഴത്തേക്കേ നമുക്ക് ചോറ് ഊറ്റി വെച്ചാലോ? മുട്ട റെഡിയായി.
ഇത്രയും പാടില്ല, ഇത്രയും വരച്ചു.
എന്തോ വരയ്ക്കുന്നെ?
ബസ് വരയ്ക്കുകയാണ് അമ്മ തെറ്റിച്ചു.
നോട്ട് ബുക്ക് എടുക്ക്, പഠിക്കാം. വാ.
എടുത്ത ആദ്യം തിങ്കളാഴ്ച എന്താ പരീക്ഷ, അത് എടുക്കേ. മോനിക്കുട്ടന്റെ ട്യൂഷന്റെ ബാഗ, ട്യൂഷന് കൊണ്ടുവന്ന ബാഗ,
അതിനകത്തൊന്നുമില്ല, അതിനകത്തൊന്നും ഒന്നും നോക്കണ്ട, അവിടെ കുപ്പി.
ഉപ്പിയും വെള്ളമൊക്കെ ആയിട്ട് ഇവിടുന്ന് പോകുന്നത്. തൊട്ടടുത്ത വീട്ടിൽ ട്യൂഷന് പോകുന്നത് മോനിക്കുട്ടന്.
അമ്മ എനിക്ക് സൈക്കിൾ മേടിച്ച തന്നെയല്ലേ, ഞാൻ തന്നെയില്ലേ ട്യൂഷന് പോയിക്കോളാം. അച്ഛൻ്റെ വീട്
ആഹാ,
മേടിച്ചെന്നെ
നോക്കാം.
മേടിച്ചെന്നല്ലേ പൈസ കൊടുത്തു.
ഈ ബുക്ക് തീർന്നതാണല്ലോ, ഇതിനെന്തിനാ കൊണ്ടുപോകുന്നത്? ചുമ്മാ ബാഗിനകത്ത് വെച്ചേ.
അതേ നോക്കിയില്ലേ ആ ബുക്ക് എഴുതാനാ മലയാളം.
ആ, മോനിക്കുട്ടന്റെ പരീക്ഷയുടെ മാർക്ക് നോക്കിയാലോ നമുക്ക് എത്ര മാർക്കുണ്ടെന്ന് ഏ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. ഇത് എക്സാം ബുക്ക്, എക്സാം ഒക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്, ഞാൻ കാണിക്കാം.
പുറകിലേറ്റ്
നോക്കട്ടെ, കുറവാന്നേലും കൂടുതലാന്നേലും ഞാൻ കാണിക്കാം കേട്ടോ.
കുറവാണെങ്കിൽ അവര് കളിയാക്കിയായില്ലേ, അവരെ വീഡിയോ കാണിക്കണ്ട കേട്ടോ.
ആ, ആരും കളിയാക്കല്ലേ മോനിക്കുട്ടനെ. നോക്കട്ടെ.
നോക്കിയാൽ ഒന്നും കിട്ടത്തില്ല. മാത്സിന്റെ പരീക്ഷ
ഇത് പരീക്ഷയുടെ അല്ല കേട്ടോ, ഇത് ഗുഡൊക്കെ കിട്ടിയതാ, ഹോംവർക്ക് ചെയ്തോണ്ട് പോയതാ. എത്ര ഗുഡ് ഉണ്ടെന്ന് നോക്കട്ടെ.
എനിക്ക് കൊറ കൊറേ ഉണ്ടമ്മ. ഞാൻ നല്ല
മോനിക്കുട്ടന് ഇഷ്ടമുള്ളത് കണക്ക് ചെയ്യാനാട്ടോ.
കണക്കും മലയാളവും എനിക്ക് മലയാളം നല്ലതായിട്ട് എഴുതാൻ അറിയാം.
ആ, കണക്കും
ഞാൻ മാ എഴുതി കാണിക്കാവേ,
കണക്കും മലയാളം മോനിക്കുട്ടന് ഇഷ്ടം കേട്ടോ.
ചിലപ്പോ ഇംഗ്ലീഷ് നോക്ക് നോക്കമ്മ.
ഇതൊക്കെ ഹോംവർക്ക് എഴുതിയതിൻ്റെയാണ്. ആ, ഒരു പരീക്ഷയുടെ മാർക്ക് ഞാൻ കാണിക്കാവേ. ആദ്യത്തെ മാർക്ക് കേട്ടോ, പത്തിൽ നാല് മാർക്ക്.
ഞാൻ എത്ര ഞാൻ മലയാളല്ലേ, ചിലപ്പോ രണ്ടോ മൂന്നോ വല്ല മേടിക്കും കേട്ടോ. ഞാൻ കാണ ഞാൻ ഒന്നും പഠിക്കത്തുമില്ലേ, ഞാൻ അക്ഷരം പറഞ്ഞില്ലേ എഴുതും. അതുകൊണ്ട് ഞാൻ പോകുന്നത്
അടുത്ത പരീക്ഷയ്ക്ക് പത്തിൽ പത്തുണ്ട് കേട്ടോ. പിന്നെ വേണ്ട, കണ്ടോ,
നല്ലാട്ട്.
ഇംഗ്ലീഷിന്റെ മാർക്ക് നോക്കാം. ആയിരുന്നു ഡിറ്റേഷൻ ആയിരുന്നു, മൂന്ന് വേർഡ്സ്, മൂന്നില് മൂന്നും ശരിയായിരുന്നു കേട്ടോ. ഇതാ ഇതാട്ടോ ആദ്യത്തെ ഡിറ്റേഷൻ. മൂന്ന് വേർഡ്സ് എഴുതിച്ചു, മൂന്നും ശരിയാക്കി, വെരി ഗുഡ് കൊടുത്തു ടീച്ചർ. അടുത്തത് ആറെണ്ണം എഴുതിച്ചു, അതിനകത്ത് നാലെണ്ണേ ശരിയാക്കിയുള്ളൂ കേട്ടോ. പിന്നെ അടുത്തത് നോക്കട്ടെ, പിന്നെ ഒരെണ്ണം ഉണ്ടായിരുന്നു മൂന്നില് മൂന്ന്, അത് വെരി ഗുഡ് കിട്ടി.
മൂന്ന് മൂന്ന് പ്ലസ് മൂന്ന്
പിന്നെ അടുത്തത് അഞ്ചെണ്ണം എഴുതിച്ചതിനകത്ത് രണ്ടെണ്ണം ശരിയാക്കിയുള്ളൂ. അതൊക്കെ പഠിക്കാതെ പോയതാ, ഉഴപ്പി.
മുന്നോട്ട് പോയിക്കോണ്ടിരിക്കെ.
പിന്നെ ഏഴിലായിരുന്നു, ഏഴിലായിരുന്നേ ആറെണ്ണേ ശരിയാക്കിയുള്ളൂ, അത് ഗുഡുണ്ട്, ടീച്ചർ ഗുഡ് കൊടുത്തു. എന്നിട്ട് തെറ്റിയ വേർഡ്സ് മോനുകുട്ടൻ പൊസിഷൻ എഴുതിയതാ.
ഓറഞ്ച്
പിന്നെ അടുത്തത് ഏഴിലായിരുന്നു അഞ്ച് മാർക്ക്, അതിനകത്ത് ഏതാ തെറ്റിയത്? വയലറ്റ് എന്നുള്ളത് തെറ്റി. V I O L E T എഴുതേണ്ടതിന് പകരം ഒ ടി എന്ന് എഴുതി, അത് എഴുതി പഠിപ്പിച്ചു.
ഒരെണ്ണൂടി തെറ്റി.
പിന്നെ ഇൻഡിഗോയുടെ സ്പെല്ലിങ്ങും തെറ്റായിരുന്നു.
അയ്യോ,
പിന്നെ അടുത്തത് പത്തില് ഏഴ് മാർക്ക്, മൂന്നെണ്ണം തെറ്റിയതെല്ലാം എഴുതി പഠിച്ചിട്ടുണ്ട്. പിന്നെ പതിമൂന്നില് പത്ത് മാർക്ക്, മൂന്നെണ്ണം തെറ്റിച്ചു, രണ്ട് എഴുതിച്ചേക്കുന്ന കണ്ടോ.
കൂടിക്കൊണ്ടിരിക്കും,
പിന്നെ പതിനഞ്ചില് പതിമൂന്ന് മാർക്ക്, മൂന്നെണ്ണം തെറ്റിച്ചു, അതുകൊണ്ട് ഇവിടെ എഴുതിച്ചിട്ടുണ്ട്.
കൂടിക്കൊണ്ട്. കണ്ട കണ്ട മാർക്ക്
പിന്നെ പതിനാലില് പതിമൂന്ന് മാർക്ക്. അപ്പൊ ഒരെണ്ണം തെറ്റിച്ചത് ടീച്ചർ കണ്ട് ടെൻ ടൈംസ് എഴുതിക്കോളാൻ പറഞ്ഞു.
കൂടിക്കൊണ്ട്.
പിന്നെ ഇരുപത്തഞ്ചില് ഇരുപത്തിരണ്ട്.
കണ്ട കണ്ട മാർക്ക് കൂടിക്കൊണ്ടിരിക്കും.
ഇതൊക്കെ മോനുക്കുട്ടന്റെ പടം വരെയാ കേട്ടോ. പിന്നെ അഞ്ചില് നാല്, ആറില് അഞ്ച്, എല്ലാം പടം വരച്ച് വെച്ചേക്കുവാ.
രണ്ട് അഞ്ച് ആറ് ആറ് അഞ്ച് ഇത്രയും പാട്
ഏഴിലാറ്, എപ്പോഴായാലും ഒരെണ്ണം തെറ്റിക്കും കേട്ടോ. പിന്നെ അയ്യോ ഈ മാർക്ക് കണ്ടോ, എട്ടിൽ നാല്.
എന്നാ ഇത്രയും പാട് എന്നാ ഇത്രയും പാ
ഒന്നും പഠിക്കാതെ ഒന്നും പഠിക്കാതെ ഇവിടെ കിടന്ന് ഉറങ്ങിയിട്ട് പോയതാ അതൊക്കെ. പിന്നെ ഇത് ഇരുപത്തിരണ്ടാം തീയതി നവംബറിലെ പരീക്ഷയുടെയാ, അതെല്ലാം ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ.
ഇല്ല, തീർന്നു.
അപ്പൊ മോനുക്കുട്ടന്റെ പഠന നിലവാരം ഇത്രയൊക്കെയാണ്. മോനു ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മുത്തിനെയൊക്കെ ആണെന്നുകൊണ്ട് പുറകെ നടന്ന് മുത്ത് പഠിക്കുന്നതിനേക്കാട്ടി സ്പീഡ് ഞാൻ അങ്ങ് പഠിച്ചെടുക്കുമായിരുന്നു കേട്ടോ. എംപോസിഷൻ എഴുതാതെയും എന്താണ് ഹോംവർക്കൊക്കെ കറക്റ്റായിട്ട് ചെയ്യിച്ചൊക്കെ വിടുമായിരുന്നു. പക്ഷെ മോനുക്കുട്ടനെ എനിക്ക് അങ്ങനെ മെനക്കെട്ട് ഞാൻ ഇരിക്കാറേ ഇല്ല.
ഇതൊക്കെ ശരിയാ. നോക്ക്,
അതുകൊണ്ട് എനിക്ക് അവന് ഒരു എന്താ ഡിറ്റേഷൻ ഇട്ട് മാർക്ക് കൊണ്ടുവന്നാലും എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അവൻ തനിയെ പഠിച്ചെടുത്തതല്ലേ എന്നൊക്കെ കേട്ടോ.
ഞാനും തന്നെ പഠിച്ചെടുത്തേടാ അവനെക്കാട്ടും
മോനുക്കുട്ടന്റെ കാര്യമാണ് അമ്മ പറഞ്ഞത്. മുത്തിന മുത്തിനാണെങ്കിൽ ഇപ്പോഴും ആ ആന്നാന്ന് വൃത്തിയായിട്ട് എഴുതിയിട്ടുണ്ട് മോനുക്കുട്ടൻ കേട്ടോ.
കട വൃത്തിക്കല്ലേ ഇത്?
അതാണ്ട് മാത്സിന്റെ ബുക്കാണ്.
മാത്സ് അല്ല, മലയാളം ഇംഗ്ലീഷിന്റെ എല്ലാ ബുക്കാണ്.
ആ ഇത് എന്താ മോനുക്കുട്ടന്റെ ഹാൻഡ് റൈറ്റിംഗ് കൊള്ളാവോ എന്ന് പറയണം കേട്ടോ. പഠിച്ച് കുറച്ച് നേരം പഠിച്ചിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് ഇന്ന് ചാച്ചി ഉറങ്ങാം ഇല്ലയോ?
ആദ്യം പടം പഠിച്ചിട്ട് പഠിക്കും.
മോനുക്കുട്ടൻ ഒരു പടം വരയ്ക്കുക, അത് കഴിഞ്ഞിട്ട് നമ്മൾ പഠിക്കാൻ തുടങ്ങും കേട്ടോ. മോനുക്കുട്ടൻ എല്ലാവരോടും thanks പറഞ്ഞേരെ, ഉമ്മയൊക്കെ കൊടുത്തേരെ, എല്ലാവർക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്.
അമ്മ ജോലി
അപ്പൊ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ കേട്ടോ. ഇനി പരീക്ഷയൊക്കെ കഴിയുന്നിടം വരെ നമ്മുടെ ലോങ് വീഡിയോയുടെ ലെങ്ത് ഇച്ചിരി കുറയും. ഉം കുറച്ച് സമയം ഇവിടെ മെനക്കെടണമല്ലോ, അതുകൊണ്ടാട്ടോ. അപ്പം ക്രിസ്മസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കുഞ്ഞു മുത്തുമണികൾക്കും പ്രാർത്ഥനകളുണ്ട് കേട്ടോ. എല്ലാവരും എല്ലാം പഠിച്ച് നല്ല ഓർമ്മയോടെ എഴുതാൻ ഈശ്വരനെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നിട്ട് വേണം നമുക്ക് ക്രിസ്മസിന്റെ പത്ത് ദിവസത്തെ അവധി അടിച്ചു പൊളിക്കാൻ കേട്ടോ. എന്നിട്ട് അങ്ങോ എന്നിട്ട് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ഈ മാർക്ക് അങ്ങോട്ട് കിട്ടുമ്പോൾ എന്തൊരു സന്തോഷം, ഫുൾ മാർക്ക് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാർക്കൊക്കെ കുറഞ്ഞാലും നമുക്ക് നല്ല സന്തോഷമല്ലേ.
അടിച്ചു പൊളിക്കാൻ
അതേസമയം നമ്മൾ പഠിക്കാതെ പരീക്ഷ എഴുതിയിട്ട് എന്താണ് അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്രിസ്മസിൻ്റെ അവധിയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞ് ഈ മാർക്കിൻ്റെ കാര്യം ഓർത്ത് നമ്മൾ വിഷമിക്കണ്ടേ. അതുകൊണ്ട് നല്ലപോലെ പഠിച്ച് എല്ലാവരും നല്ല വൃത്തിയായിട്ട് പരീക്ഷ എഴുതാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പോൾ ടാറ്റ, ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാമേ.
ടാറ്റാ. മോരില്ലേ?
മോരില്ല, മോര് അമ്മ പറഞ്ഞില്ലേ, ഇന്നലെയും പറഞ്ഞില്ലേ സാമ്പാറേ ഉള്ളെന്ന്.
എനിക്ക് മോര് വേണം.
ആ നാളെ ആട്ടെ മോര് കാച്ച കേട്ടോ.
എനിക്ക് ചൂട് മോരല്ല, തണുപ്പ് മോര്.
ആ തണുത്ത മോര് കുടിക്ക്, എന്നിട്ട് ചുമക്കേ. മുട്ട പൊരിച്ചതും മാമിയുടെ സ്പെഷ്യലാട്ടോ. പിന്നെ കുറച്ച് അവിയലിരിപ്പുണ്ടായിരുന്നു, അവിയലും രാവിലെ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു, സാമ്പാറും ഒക്കെ കൂട്ടി നമുക്ക് ചോറുണ്ണാം. ചമ്മന്തിപ്പൊടി ഇരിപ്പുണ്ട് കേട്ടോ, നമ്മുടെ സ്പെഷ്യൽ ചമ്മന്തിപ്പൊടി. പിന്നെ എല്ലാ നന്മകൾക്കും ഈശ്വരന് നന്ദി പറയാം.